പാറു അങ്ങോട്ട് നോക്ക്, സുമാന്റെ മിലിമോള് വരുന്നുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അമേരിക്കൻ ഗിഫ്റ്റ് ആയിട്ടായിരിക്കും ആന്റി വരുന്നേ. അടിപൊളി. നോക്ക് പാറു, വാക്ക് മാറ്റാതെ ചേച്ചിക്കൂടെ തരണം കേട്ടോ. അതിന് സുമാന്റെ തരുന്ന ഗിഫ്റ്റ് ഞാൻ ചേച്ചിക്ക് തരാന്ന് പറഞ്ഞില്ലല്ലോ. ബിന്ദുവാന്റെ എന്ന ഗിഫ്റ്റ് ഞാൻ ചേച്ചിക്ക് തന്നില്ലേ, ആ ചേച്ചി എടുത്തോ. ഏതാ കോഴിമുട്ടയോ? അത് എനിക്കങ്ങ് വേണ്ട, നീ എടുത്ത് പോയി തിന്നോ. കാര്യത്തോടെ അടുത്തപ്പോ നീ നിന്റെ തനി സ്വഭാവം കാണിച്ച് അല്ലേടി പാറു? ഓ എന്റെ പൊന്ന് ചേച്ചി, ഇങ്ങനെ പിണങ്ങല്ലേ. ആന്റി ആദ്യം ഗിഫ്റ്റ് ഒന്ന് കൊണ്ട് തന്നോട്ടെ, ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ അതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന്. അതിൽ എനിക്ക് പറ്റാത്ത സാധനങ്ങളൊക്കെ ഞാൻ ചേച്ചിക്ക് തന്നെ തരൂലേ. പിന്നെ ചിലപ്പല്ലേ ചേച്ചീന്റെ ഇതുപോലത്തെ ഫംഗ്ഷൻ ആന്റി വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ആന്റി ചിലപ്പോ ചേച്ചിക്കൂടെയുള്ള ഗിഫ്റ്റ് കൊണ്ടുവരുമായിരിക്കും സെപ്പറേറ്റ് ആയിട്ട്. ചേച്ചി ആന്റി ഇവിടെ എത്തി, ചേച്ചി ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി മോത്തുന്നു. ആ എനിക്കും കൂടി അങ്ങനെ സെപ്പറേറ്റ് ഗിഫ്റ്റ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. നോക്കേച്ചി, മിലിമോള് പണ്ടത്തെ പോലെ തന്നെയുണ്ട്. ഓ എന്തൊരു ചാടിയായിരുന്നു അവൾ. ഇനി വരുമ്പോ ഐശ്വര്യ റായിനെ പോലെ വരുന്ന അവള് പറഞ്ഞോണ്ട് പോയിരുന്നേ. ആ നിങ്ങൾ വന്നോ? എവിടെ അമ്മമ്മേന്റെ ചക്കരക്കുട്ടി എവിടെ? വാ മിലിമോളെ. അമ്മമ്മേ. ശ്ശോ, എത്ര നാളായി എന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട്. ഓ ഇപ്പഴാ അമ്മമ്മയ്ക്കൊരു സന്തോഷം വന്നത്. ഇവിടെ ഇവിടെ വാ, കണ്ണ് നിറയെ നിന്നെ ഒന്ന് കാണട്ടെ അമ്മമ്മ. മോളെ യാത്രയൊക്കെ സുഖമായിരുന്നോ? ആ അമ്മ, യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. ആ മിലിമോളെ. Hi aunty. <laughs> മിലിമോൾ അങ്ങ് വളർന്ന് സുന്ദരിയായി പോയി അല്ലേ അമ്മ? ഞാൻ പണ്ടേ സുന്ദരി തന്നെയാ. ആ ഞാൻ പറഞ്ഞതേ ഇപ്പൊ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ടെന്നാ പറഞ്ഞേ. യാത്രയൊക്കെ സുഖമായിരുന്നോ സുമേ? ആ സുഖമല്ലാതിരിക്കാൻ ഞങ്ങൾ ബൈക്കിലോ ഓട്ടോറിക്ഷയിലോ ഒന്നുമല്ലല്ലോ, എയറോപ്ലെയിനിലല്ലേ വന്നത്. ആ അതെ അതെ. ആ പിന്നെ അമ്മ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു പാറു വലിയ കുട്ടിയായി വയസ്സറിയിച്ചു എന്നൊക്കെ. അതുകൊണ്ട് പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേ. മോളെ മിലി, നീ പോയി ആ ഗിഫ്റ്റ് എടുത്തിട്ടേ പാറുവിന് കൊടുക്ക്. ശരി അമ്മ, ഞാൻ ഇപ്പൊ തന്നെ എടുത്തു തരാം. ദാ പാറു ഗിഫ്റ്റ്. അയ്യേ എങ്ങനെയുണ്ട് പാറു? സൂപ്പർ ഗിഫ്റ്റ് അല്ലേ? വാങ്ങിച്ചേ. അതെ അതെ, സൂപ്പർ ഗിഫ്റ്റ് തന്നെ. എന്നാ വാ വിളിച്ചേക്കാതെ വാങ്ങിക്കേ. <laughs> അടിപൊളി ഗിഫ്റ്റ് ആണല്ലോ പാറു കിട്ടിയത്. എന്നാ മിലിമോള് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. കുറെ നേരമായില്ലേ ഫുഡ് കഴിച്ചിട്ട്, നല്ല വിശപ്പ് കാണും. ആ ഞാനും കഴിച്ചിട്ടില്ല, ഞാനും വരാം നിങ്ങളുടെ കൂടെ. നടക്ക് മിലിമോളെ, നമുക്ക് ഫുഡ് കഴിക്കാം. സുല എന്നാ നിങ്ങൾ എടുക്ക്, ഞങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിച്ചാ. ആ ശരി അമ്മ, നിങ്ങൾ ചെല്ലേ. അല്ല ഇതെന്ത് പറ്റി രണ്ടുപേരും വായും പൊളിച്ച് നിപ്പാണല്ലോ? അല്ലമ്മേ, ആന്റി എന്താ ഈ കോഴിമുട്ടയൊക്കെ ഗിഫ്റ്റ് തന്നെ? ഓ അത് കണ്ടിട്ടാണോ രണ്ടുപേരും വായും പൊളിച്ച് നിൽക്കുന്നേ? ആദ്യം വായി ഒന്ന് അടച്ചു വെക്കില്ലെങ്കിൽ വല്ല ഈച്ചയും കയറും. രണ്ടുപേരും അമേരിക്കയിൽ നിന്ന് വലിയ ഗിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അല്ലേ? <laughs> അത് പിന്നെ ആന്റി അമേരിക്കയിൽ നിന്ന് വരുമ്പോ പിന്നെ ഈ കോഴിമുട്ടയൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവരും അമ്മേ. ഞങ്ങൾ വിചാരിച്ചു നല്ല നല്ല എന്തെങ്കിലും അമേരിക്കൻ ഗിഫ്റ്റ് ആയിട്ടായിരിക്കും ആന്റി വരുന്നതെന്ന്. അതുകൊണ്ട് ആന്റി വരുന്നു നോക്കിയിരിക്കുകയായിരുന്നു ഞാനും പാറു. അതെ അമ്മേ, ഇതെന്താ എല്ലാവരും കൂടെ കോഴിമുട്ട കൊണ്ട് ഗിഫ്റ്റ് തരുന്നേ? എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ ആന്റിന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? ഇത്രയും കാലത്തിനിടയ്ക്ക് എത്ര വട്ടം അവൾ അമേരിക്കയിൽ നിന്ന് വന്നു, ഇതുവരെ ഒരു ഞുണുങ്ങുമിഠായി എങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? പിന്നെയല്ലേ അവളിപ്പോ പൈസ മുടക്കി നിങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങി തരുന്നേ. ഞാനതല്ലേ നിങ്ങൾ നേരത്തെ ആന്റീനെ കുറിച്ച് പറഞ്ഞപ്പോ വന്നിട്ട് കാണാന്ന് പറഞ്ഞത്. ഛേ, നല്ല ആന്റിക്ക് നാണയില്ലേ അമേരിക്കയിൽ നിന്നൊക്കെ വന്നിട്ട് ഈ കോഴിമുട്ട ഗിഫ്റ്റ് തരാൻ? നിങ്ങളുടെ അച്ഛമ്മയുടെ മോളല്ലേ, വിത്ത് ഗുണം 10 ഗുണം. ഇനിയിപ്പോ ഒരുവിധം വരാനുള്ള എല്ലാരും വന്നു പോയില്ലേ? ഇനിയിപ്പോ അധികം ആരും ഉണ്ടാവില്ല. ഏറി വന്ന ഒന്നോ രണ്ടോ ആൾക്കാരെ കൂടി ഉണ്ടാവും നമ്മുടെ അയൽപക്കത്തുള്ള. അതോടെ കഴിഞ്ഞാലേ നിങ്ങൾ പെട്ടെന്ന് പോയി ഭക്ഷണം കഴിച്ചിങ്ങോട്ടെ കിടക്കാൻ പോ. അല്ല അമ്മ, അപ്പുക്കുട്ടി എവിടെ? അവനിവിടെ എവിടെയും കാണുന്നില്ലല്ലോ. അവനൊരു പനിക്കോളുണ്ട് ചെറിയ, അതുകൊണ്ടേ അവനെ ഞാൻ നേരത്തെ കിടത്തി ഉറക്കിയതാ.
ഇവൻ നല്ല ഉറക്കത്തിലാണല്ലോ, നല്ല ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു. പാവം, അവൻ ഇന്നാള് മഴ കൊണ്ടില്ലേ, അതായിരിക്കും അവന് പെട്ടെന്ന് പനി പിടിച്ചേ. അപ്പഴേ ഞാൻ അവനോട് പറഞ്ഞതാ മഴയത്ത് ഇറങ്ങണ്ട ഇറങ്ങണ്ടാന്ന്. കേക്കണ്ടേ വികൃതി.
ഇതാരാ ഇതാരാ അമ്മമ്മ ഈ ബെഡിൽ കിടന്ന് ഉറങ്ങുന്നേ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഓ, ഒന്ന് പറയണ്ട എന്റെ മിനിമോളെ, ഇവരെല്ലാരും കൂടി എവിടെയോ പോയപ്പോ അവിടുന്ന് എവിടുന്നോ കിട്ടിയതാ ഒരു അനാഥ ചെക്കനാ ഇവൻ. ഇവനെയും കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇപ്പൊ ഇവന്റെ തീറ്റയും കൂടി ഒക്കെ ഇവിടെ തന്നെ. ഇവരിവനെ മകനായിട്ട് ഏറ്റെടുക്കുവാന്നാ പറയുന്നേ.
അയ്യേ, അനാഥ പയ്യനാ? എന്നിട്ടാണോ നമ്മുടെ ബെഡിലൊക്കെ കൊണ്ട് കിടത്തിയിരിക്കുന്നേ?
അവൻ അനാഥ പയ്യനൊന്നല്ല, അവന് ഞങ്ങളെല്ലാരും ഉണ്ട്. അവനങ്ങനെ വിളിക്കേ വേണ്ട.
എവിടുന്നോ ഒരുത്തനെ വിളിച്ചോണ്ട് വന്നിട്ട് നിങ്ങളുടെയാണെന്നോ? കഷ്ടം തന്നെ.
എന്താ നിനക്ക് ഇത്ര ഇളിക്കാന്? അവനെ ഞങ്ങളുടെ സ്വന്തം അനിയനാ. അവൻ അനാഥനെങ്ങാനും വിളിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നീ അറിയാം. ആഹാ കൊള്ളാലോടി പാറു, നീ ഇന്നലെയല്ലേ വലിയ കൊച്ചായത്, അപ്പോഴേക്ക് നീ എന്റെ കൊച്ചിനോട് ഇങ്ങനെ തറുതല പറയാനൊന്നും വേണ്ട. അതിനകത്തൊന്നും നീ വളർന്നിട്ടില്ല കേട്ടോ.
അച്ഛമ്മേ, എന്തായാലും എനിക്ക് ഈ റൂം വേണം. ഞാൻ വരുമ്പോ ഒക്കെ ഈ റൂമിലല്ലേ കിടന്നോണ്ടിരുന്നേ. അതുകൊണ്ട് ഈ ചെക്കനെ എത്രയും പെട്ടെന്ന് ഇവിടെ എണീപ്പിച്ച് വിട്ടിട്ട് ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിട്ടേ. ഓ, ഇവൻ കിടന്ന ബെഡ്ഷീറ്റിലൊന്നും ഞാൻ കിടക്കത്തില്ല.
അതിനെന്താ മോളെ, ഞാൻ ഇപ്പൊ തന്നെ അവനെ മാറ്റി തരാം. അച്ഛമ്മേ, അവനെ ഉണർത്താൻ നിൽക്കണ്ട, അവന് പനിക്കുന്നുണ്ട്, അവൻ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അയ്യടാ അവന്റെ ഒരു പനി. ഓ, അവന് കിടക്കാൻ ഇത്രയും നല്ല കട്ടിലും ബെഡും തന്നെ വേണമല്ലോ. എന്റെ മോള് പറഞ്ഞ കേട്ടില്ലേ അവക്ക് ഇവിടെ കിടക്കണമെന്ന്? ഈ വീട്ടിൽ വേറെയും റൂമുകളുണ്ടല്ലോ, അവക്ക് വേറെ ഇതേ റൂം കിടന്നാ പോരെ? ഈ പനി പിടിച്ച് ഉറങ്ങുന്നവനെ തന്നെ ഉണർത്തണോ?
ഇല്ല, എനിക്ക് ഈ റൂമിൽ തന്നെ കിടക്കണം. ഞാൻ ഇവിടെ തന്നെ കിടക്കത്തുള്ളൂ.
എടാ എണീക്കടാ, എണീക്കേ. അയ്യോ ചേച്ചി, അവൻ കരയാണല്ലോ. അപ്പുകുട്ടാ, അപ്പു ചേച്ചി, ആരാ എന്നെ നുള്ളിയേ? അച്ഛമ്മേ അച്ഛമ്മേ, അവന്തിനാ അവനെ നുള്ളിയേ? നുള്ളിയാണോ കൊച്ചിനെ ഉണർത്തുന്നേ? ഓ പിന്നെ, ഞാൻ നുള്ളിയൊന്നുമില്ല, ഞാൻ അവനിങ്ങനെ തട്ടി വിളറിച്ചതേ ഉള്ളൂ. അച്ഛമ്മ കള്ളൊന്നും പറയണ്ട, അവനെ നുള്ളിട്ട് തന്നെ അവന് വേദനിച്ചിട്ട് അവൻ കരയുന്നേ. ഓ നുള്ളിക്ക് കണക്കായി പോയി. കിടന്ന് മോങ്ങാതെ അവനോട് എണീറ്റ് പോകാൻ പറയടി, എന്റെ കൊച്ചിന് കിടക്കാനുള്ളതാ. ഓ എന്തൊരു ശല്യാ ഇത്. ആരടി ശല്യം? നിങ്ങൾ മൂന്നും തന്നെ ഇവിടുത്തെ ശല്യങ്ങള്. വഴി കൂടെ പോകുന്നതിന് ഇവിടെ വിളിച്ചു വരുത്തി ബെഡിൽ കയറി കിടത്തിയും പോരാ, ശല്യമാണോ ശല്യം. ചേച്ചി എടുക്ക് ചേച്ചി. അയ്യോടാ കരയല്ലേ, നീ ചേച്ചി എടുക്ക നിന്നെ, നമുക്ക് അപ്പുറത്തെ റൂമിൽ പോയി കിടക്കാം കേട്ടോ. ഓ അവളുടെ ഒരു ചേച്ചി അനിയനും, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട രണ്ടും. ഇവർക്കിട്ടൊരു പണി കൊടുക്കണം. ഇനി അമ്മമ്മേന്റെ മിലിമോള് ഇവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടോ, ഇവിടെ ആരും മോളെ ശല്യം ചെയ്യാൻ വരില്ല.
ശരി അമ്മമ്മ.
അമ്മമ്മ പോയിട്ടേ മോക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം.
എനിക്ക് നൂഡിൽസും ജ്യൂസും മതി അമ്മമ്മ.
ഓ അമ്മമ്മേന്റെ കുട്ടി എന്ത് പറഞ്ഞാലും അമ്മമ്മ ഉണ്ടാക്കി കൊണ്ടുവരില്ലേ? എന്നാലേ അമ്മമ്മ പോയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാം കേട്ടോ.
നൂഡിൽസ് വരുന്നവരെ ചെറുതായിട്ടൊന്ന് ഉറങ്ങാം. അമ്മമ്മ നൂഡിൽസ് കൊണ്ടുവന്നിട്ട് വേണം അത് ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് തിന്നാൻ. ആ പാറുവിനെയും പ്രിയേനെയും പുതിയതായിട്ട് വന്ന അലവലാതി ചെക്കനെയും ഒക്കെ നുണപ്പിച്ച് നുണപ്പിച്ച് ഞാൻ തിന്നും. ഒരാൾക്കും ഞാൻ കൊടുക്കൂല.
റൂമിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണല്ലേ? ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ജിം ബും ഭാവ്.
അയ്യോ അയ്യോ, ഓടി വരണേ, അമ്മമ്മ ഓടി വരണേ.
അയ്യോ, എന്താ മോളെ, എന്ത് പറ്റി? എന്തിനാ മോളെ കരഞ്ഞേ?
ആ അമ്മമ്മ, എന്റെ മുഖത്ത് എന്തോ കടിച്ച അമ്മമ്മ, എനിക്ക് നീറിയിട്ട് വയ്യ, എന്തൊരു വേദനയാണോ.
അയ്യോ ശരിയാണല്ലോ, മുഖത്ത് നല്ല വീക്കം വെച്ചിട്ടുണ്ടല്ലോ.
അയ്യോ എനിക്ക് നീറിയിട്ട് വയ്യ എന്റെ അമ്മമ്മ. അവര് മൂന്നുപേരൂടി ബെഡിൽ എന്തോ ഇട്ടിട്ട് പോയതാന്ന് തോന്നുന്നു എന്നെ കടിക്കാനായിട്ട്.
ആര്?
ആ പാറും പ്രിയയും പിന്നെ ആ ചെക്കനും കൂടെ.
അങ്ങനെ എന്തെങ്കിലും ചെയ്താ അവരെ ഞാൻ വെച്ചേക്കില്ല. മോള് കിടക്ക്, അമ്മമ്മ പോയി മഞ്ഞളെടുത്ത് വരാം മുഖത്ത് തേക്കാൻ, എന്നാ മാറിക്കോളും.
ഇത് അവരുടെ പണി തന്നെയാ. കാണിച്ചു തരാ ഞാൻ, കാണിച്ചു തരാ ഈ മിലി എന്താ ചെയ്യാൻ പോകുന്നേന്ന്. ആദ്യം പോയി മുഖം ഒന്ന് കഴുകട്ടെ, നീറിയിട്ട് വയ്യ. ആ എന്തൊരു നീറ്റലായത്. ആവൂ, മുഖത്ത് വെള്ളം തെളിച്ചപ്പോ ഒരു സുഖമുണ്ട്.
ആ നല്ല സുഖമുണ്ടല്ലേ, ഇപ്പൊ ശരിയാക്കി തരാം.
അയ്യോ ഇതെന്താ കണ്ണ് നീറുന്നേ? അയ്യോ എന്റെ മുഖം മൊത്തം നീറുന്നല്ലോ. ആ അയ്യോ ഓടി വരണേ, ഓടി വരണേ.
എന്താ മോളെ, എന്ത് പറ്റി?
അമ്മമ്മ ഇതെന്താ പ്രേത വീടെങ്ങാനും ആണോ? എന്റെ കണ്ണിലാരോ മുളക് പൊടി ഇട്ടു ഇപ്പോ.
മോൾ എന്തൊക്കെയാ പറയുന്നേ? അമ്മമ്മ മഞ്ഞളെടുക്കാൻ പോയതായിരുന്നു.
ആ നീറ്റിൽ സഹിക്കാൻ വയ്യായിട്ട് ഞാൻ മുഖം കഴുകാൻ വന്നതാ അമ്മമ്മേ. ആദ്യം മുഖം കഴുകിയപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ വെള്ളത്തിന് വേണ്ടി കൈ നീട്ടിയപ്പോ പിന്നെ കഴുകിയപ്പോ എന്റെ മുഖത്ത് നിറയെ മുളക് പൊടിയായി. അയ്യോ നേരിട്ട് വയ്യ എനിക്ക്.
മുളക് പൊടി മുഖത്തിട്ടെന്നോ? എന്നാ ഇത് അവന്റെ പണി തന്നെയാ, ആ അപ്പുക്കുട്ടന്റെ.
അവനോ?
ആ അതേ മോളെ, ഞാനിവിടെ വന്ന ദിവസേ ഓ അവൻ എന്തിനാ ഈ വീട്ടിൽ കയറി താമസിപ്പിച്ചിരിക്കുന്നതെന്നെല്ലാം ചോദിച്ച് അവനെ വഴക്ക് പറഞ്ഞായിരുന്നു. അതിന്റെ ദേഷ്യത്തിനെ ഞാൻ മുഖം കഴുകാൻ പോയ സമയത്തെ അവൻ അന്ന് ഇതുപോലെ എന്റെ മുഖത്ത് മുളക് പൊടി ഇട്ടായിരുന്നു. എന്തൊരു നീറ്റിലായിരുന്നു എന്നറിയോ? അന്നേ ഞാൻ തീരുമാനിച്ചതാ അവനെ ഇവിടുന്ന് ഞാൻ പുറത്താക്കുമെന്ന്. ഇപ്പൊ അവൻ എന്റെ മോളുടെ മുഖത്ത് കൂടി മുളക് പൊടി ഇടാനുള്ള ധൈര്യം കിട്ടിയല്ലേ? ഇതൊക്കെ അവളുടെ സപ്പോർട്ടും കൂടി ഉണ്ടായിട്ടാ. കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം ഞാൻ.
അമ്മമ്മ ഒന്നും ചെയ്യണ്ട, അവനുള്ള പണിയേ അത് ഞാൻ കൊടുത്തോളാം. അമ്മമ്മ എന്റെ കൂടെ നിന്ന് തന്നാ മാത്രം മതി.
അമ്മമ്മ എന്തിന് ഏത് കാര്യത്തിന് മോളുടെ കൂടെ തന്നെയല്ലേ നിൽക്കുക. പിന്നെ മോള് പറ, എന്ത് ചെയ്താൽ നമ്മൾ അവനെ ഇവിടുന്ന് പുറത്താക്കുക?
ഇന്ന് രാത്രി എല്ലാരും ഉറങ്ങി കഴിയുമ്പേ നമുക്ക് അവനെ ചാക്കിലാക്കിയിട്ടേ ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയാം.
ആ അത് നല്ല ഐഡിയ. പക്ഷെ മോളെ, അവനെങ്ങാനും ഉണർന്നാലോ? അവൻ ബഹളം വെച്ച് ഇവിടെയുള്ള എല്ലാവരും ഉണർത്തില്ലേ? അത് പ്രശ്നമാവൂലേ?
അതിന് അവന്റെ വായിൽ നമുക്ക് ആദ്യം പ്ലാസ്റ്റർ ഒട്ടിക്കാം, എന്നിട്ട് മതി അവനെ എടുത്തോണ്ട് പോകുന്നേ.
ഓ സൂപ്പർ സൂപ്പർ ഐഡിയ മോളെ. ഓ എന്റെ മിലിമോക്ക് എന്തൊരു ബുദ്ധിയാ.